അന്തർദേശീയ ആദിവാസി ദിനം ആഘോഷമാക്കാൻ പെരിയാർ ടൈഗർ റിസർവ് കുമളി പളിയക്കുടിയിൽ സ്വാഗത സംഘ യോഗം ചേർന്നു. ആദിവാസി കലാരൂപങ്ങളടക്കം അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള നടപടികളുമുണ്ടാവും.
എല്ലാ വർഷവും ഓഗസ്റ്റ് 9 ലോക ആദിവാസി ദിനമായി ആചരിക്കപ്പെടുകയാണ്. ലോകമെമ്പാടുമുള്ള ആദിവാസി ജനതയുടെ അവകാശങ്ങളെ സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി 1994-ലെ പ്രഖ്യാപനത്തോടെയാണ് ലോക ആദിവാസി ദിനം നിലവിൽ വന്നത്. 1995 മുതൽ 2004 വരെ ലോക ആദിവാസി ജനത ദശാബ്ദമായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. 2005 മുതൽ 2015 വരെ രണ്ടാം ആദിവാസി ദശാബ്ദമായി കൊണ്ടാടുകയാണ്. ആദിവാസി ജനങ്ങളെ മനസ്സിലാക്കാനും അവരുടെ പ്രശ്നങ്ങളെ അറിയാനും ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം വിവിധ പ്രചാരണ പരിപാടികളും ഈ ദിനത്തോടനുബന്ധിച്ച് നടത്തിവരുന്നു. പെരിയാർ ടൈഗർ റിസർവിൽ മന്നാക്കുടി, പളിയക്കുടി എന്നിങ്ങനെ രണ്ട് ആദിവാസി വിഭാഗങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ ശ്രദ്ധേയമായ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് നീക്കം.
Of tribal communities in the management of World Heritage Site with focus on Periyar Tiger Reserve Thekkady. അതിന് ബന്ധപ്പെടുത്തി tribal department, forest department, local self government department, tourism department, ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റിലെയും ഇവിടുത്തെ ആദിവാസികളുടെ സംഘടനകളുടെയും ESD, eco development programme ബന്ധപ്പെട്ടുള്ളതും ഇവിടുത്തെ ഊരുമൂപ്പന്മാരും അങ്ങനെയല്ല ഇവിടുത്തെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒരു ആലോചനാ യോഗമാണ് ഇന്നും ഇന്നലെയും ഇവിടെ നടന്നത്.
കുമളി പളിയക്കുടിയിൽ ചേർന്ന യോഗത്തിൽ International Council of Monuments and Sites scientific coordinator Doctor V Venugopal, Kumily panchayat president Rajani Biju, Thekkady range officer Sibi, tribal extension officer Joby Varghese, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തി ഷാജിമോൻ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആദിവാസി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.